അതെ, മഴയൊക്കെ അല്ലേ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിശപ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബിരിയാണി ഉണ്ടാക്കാം. പനീഷൊക്കെ ബിരിയാണി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ബിരിയാണി ആക്കാലോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷെ സമയം 12 മണി കഴിഞ്ഞു. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഞാൻ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ അടുപ്പ് കത്തിച്ച് ബിരിയാണിക്കുള്ള വെള്ളവും വെച്ച് അതിലോട്ട് കുറച്ച് സ്പൈസസ് ഇട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒരുമിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം കുറച്ച് മല്ലിയില എടുത്തൊന്ന് അരിഞ്ഞ് വെക്കുവാണേ. മല്ലിയില അരിഞ്ഞതിന് ശേഷം നമ്മുടെ സവാള എടുത്ത് ഒരു 5 സവാള എടുത്ത് അരിയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തക്കാളി, പിന്നെ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് അരി ഇടുക. അരി ഇട്ടതിന് ശേഷം അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നാരങ്ങാനീരും അതിലോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഉപ്പ് കറക്റ്റാണോ എന്ന് കുറച്ച് അതിൻ്റെ അകത്തുനിന്നൊരു വെള്ളം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്കറിയാൻ പറ്റും ഉപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളച്ചു. ഞാൻ അങ്ങനെ അരി കോരിയെടുക്കുവാണേ. അതിനുശേഷം നമുക്ക് കുറച്ച് മുട്ട പുഴുങ്ങണം. മുട്ട ഞാൻ ഈ വെള്ളത്തിൽ തന്നെയാണ് പുഴുങ്ങുന്നത്. അങ്ങനെ അരിയെല്ലാം കോരിയെടുത്തതിന് ശേഷം വേണ്ട മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. മുട്ട നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട് വെന്ത്. പിന്നെ ഉരുളി വെച്ചു. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. നമുക്ക് ആദ്യം ചെയ്യുന്നത് കാഷ്യൂം നമ്മുടെ മുന്തിരിയും വറുത്തെടുക്കുക. അങ്ങനെ അത് രണ്ടും വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഗാർണിഷ് ചെയ്യാനും ചിക്കനും ആവശ്യമായ കുറച്ച് സവാള വറുത്തെടുക്കണം. അതിനായിട്ട് ആ എണ്ണയിൽ തന്നെ കുറച്ച് നെയ്യിട്ടു കുറച്ച് വറുത്തെടുക്കണം. അങ്ങനെ ഞാൻ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഉള്ളി വഴറ്റിയെടുക്കണം, ചിക്കൻ ആവശ്യമായ മസാല. അങ്ങനെ ഉപ്പ് വിട്ട് അത് വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ നമ്മുടെ മസാലകൾ ഇതിലോട്ട് ഇടുക. മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റുക. അതിനുശേഷം ചിക്കൻ ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക, അത് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെപ്പർ ഇടണം കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിക്കണമേ. ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ തിളച്ച് വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് പിന്നെ ആ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് നമ്മുടെ സവാളയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ കറി തിക്കാക്കി എടുക്കണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കറി റെഡിയായി. പിന്നെ നമുക്കിനി ദം ചെയ്യാം. ഫസ്റ്റ് ലെയർ ചോറിട്ടു, നെയ്യിട്ടു, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ടതിന് ശേഷം ഇട്ട് പിന്നെ ചിക്കൻ ലെയറായിട്ടിട്ട് പിന്നെ വീണ്ടും ചോറിട്ട് അങ്ങനെ നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ അലൂമിനിയം ഫോയിൽ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലും അല്ല ഫോയിൽ ചെയ്യുന്ന, ജസ്റ്റ് ഈസി വേയിലാണ്.
മല്ലിയില
പിന്നെ മുട്ടയും വെച്ചിട്ട് ഞാൻ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ആവി പറക്കുന്ന കണ്ട് അങ്ങനെ നമ്മുടെ ദം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചോറ് വിളമ്പി. പിന്നെ നമുക്കിതിന് സ്പെഷ്യലായിട്ടൊരു പിക്കിളുണ്ട്, ഡേറ്റ്സും നമ്മുടെ നാരങ്ങയും കൂടെ ഉള്ളത്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാലഡും വെച്ചു.
എൻ്റെ പൊന്നെ, ഞാൻ കുറേ കാലം കൊണ്ട് വിചാരിച്ചാണ് ഇങ്ങനെ കഴിക്കണമെന്ന്. നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കേണ്ടി പറയാം, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.